AIIMS വിവാദത്തിൽ സുരേഷ് ഗോപിക്കെതിരെ CPM Alappuzha ജില്ലാ കമ്മിറ്റി രംഗത്ത്. AIIMS-ന്റെ പേരിൽ സുരേഷ് ഗോപി പതിവ് വിഡ്ഢിവേഷം കെട്ടുന്നു എന്ന വിമർശനമാണ് ഉന്നയിക്കുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നും ജില്ലാ കമ്മിറ്റി ചോദിക്കുന്നു. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി. രഘു, Alappuzha യിൽ തന്നെയാണ് AIIMS, ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെ സുരേഷ് ഗോപിയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. AIIMS-ഉമായി ബന്ധപ്പെട്ടിപ്പോൾ CPM-ന്റെ, Alappuzha യിലെ CPM-ന്റെ നിലപാട് എങ്ങനെയാണ്?
രതീഷ് പറഞ്ഞതുപോലെ ആദ്യം മുതൽ AIIMS Alappuzha യിൽ സ്ഥാപിക്കും എന്നുള്ളൊരു നിലപാടാണ് സുരേഷ് ഗോപിയുടേത്. എന്ന് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം BJP ജില്ലാ കമ്മിറ്റി വാർത്താസമ്മേളനം വിളിക്കുകയും ഇവിടുത്തെ MP-യും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും AIIMS Alappuzha യിൽ സ്ഥാപിക്കാൻ യാതൊരുവിധമായ താല്പര്യവുമില്ല എന്നുള്ളൊരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിനൊരു രാഷ്ട്രീയ മറുപടിയാണിപ്പോൾ CPIM Alappuzha ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിലൂടെ പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ AIIMS Alappuzha യിൽ സ്ഥാപിക്കും എന്ന് പ്രഖ്യാപിക്കാൻ സുരേഷ് ഗോപിക്ക് എന്താണ് അവകാശം? ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഉറപ്പ് ഇതിന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് CPM ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിലൂടെ ചോദിക്കുന്നത്. എന്ന് മാത്രവുമല്ല, സുരേഷ് ഗോപി പതിവായി ഇത്തരത്തിൽ പല കാര്യങ്ങളും പറയാറുണ്ട്, പല വാഗ്ദാനങ്ങളും നൽകാറുണ്ട്. അതിന് മാത്രമായി ഇതിനെ കണ്ടാൽ മതി എന്നുള്ളതാണ് CPM ആരോപിക്കുന്നത്. എന്ന് മാത്രവുമല്ല, കേന്ദ്ര ആരോഗ്യമന്ത്രി ഇക്കാര്യത്തിൽ വിശദീകരണം ഇറക്കണമെന്നും CPM ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്.